കാര്യത്തിൽ ബാക്കൊക്കെ പോയിട്ടുണ്ട്. രണ്ടും വേണ്ടേ? മുൻഗാമികൾ ഈമാന്റെ കാര്യത്തിൽ വളരെ ഉഷാറായിരുന്നു, പിൽക്കാലക്കാർ അമലിന്റെ കാര്യത്തിൽ വളരെ ഉഷാറാണ്, ഈമാന്റെ കാര്യത്തിൽ അങ്ങോട്ട് എത്തണില്ല. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോണുണ്ടെങ്കിൽ പോലും എന്തിനാ ഈ ജുമയ്ക്ക് പോണതെന്ന് പോണ ഓനെന്നെ മനസ്സിലായിട്ടില്ല. അങ്ങനെ എല്ലാവരും പോണുണ്ട്, അപ്പോൾ ഓനിങ്ങനെ പോവുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഒരു രസമോ അതിൻ്റെ ഒരു ഉഷാറോ ജുമ ഇരിഞ്ഞു വന്നാൽ അതിൻ്റെ ഒരു ആവേശമോ അതൊന്നുമില്ല. നാളെ വെള്ളിയാഴ്ചയാണെന്ന് പഴയ കാലത്തെ ആൾക്കാർക്ക് ബുധനാഴ്ച മുതൽ ഓർമ്മ ഉണ്ടാവും. ഞമ്മക്ക് നാളെ വെള്ളിയാഴ്ചയെന്ന് ഓർമ്മയുള്ള എത്ര ആളിപ്പോൾ ഈ സദസ്സിലുണ്ടാവും? അത് നാളെ പതിനൊന്ന് മണിയാവുമ്പോൾ നമുക്ക് ഓർമ്മ വരിക. എല്ലാവരും ഇങ്ങനെ പോണ് കാണുമ്പോൾ ഇന്ന് പള്ളിക്കല വെള്ളിയാഴ്ചയാണല്ലേ, മല്ലാക്ക വെള്ളത്തുണി ഉപ്പായിട്ടാണ്ട് പോണ് കണ്ടിരുന്നു എന്ന് അപ്പോഴാ തോന്നാ, നമുക്ക് ഓർമ്മയില്ല. അപ്പം എന്താ സംഭവിച്ചാൽ അമലിൽ ഇന്ന് വളരെ മുമ്പന്തിയിലും ഈമാനിൽ വളരെ ബാക്കിലുമായിട്ടുണ്ട്. രണ്ടും ഒപ്പം കൊണ്ടുപോകാൻ പറ്റണം, അവിടെയാണ് വിജയം. ഈമാന്റെ കാര്യത്തിലും അമലു സ്വാലിഹാത്തിന്റെ കാര്യത്തിലും ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം, അവിടെയാണ് വിജയം കിടക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഈമാനിന് വളരെ പ്രധാനപ്പെട്ട ഒരടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാലേ അടുത്ത തലമുറയെ ഈമാനിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. കുട്ടികളുടെ ഈമാൻ സംരക്ഷിക്കൽ മാതാപിതാക്കളുടെ മേൽ ബാധ്യത തന്നെയാണ്. ഒരു കുട്ടീനെ ഒരാൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഈമാൻ സംരക്ഷിക്കണം, രണ്ട് സ്വഭാവം സംരക്ഷിക്കണം, മൂന്ന് ശരീരം സംരക്ഷിക്കണം, നാലാമത്തത് ആമാലുകൾ അമലുകൾ സംരക്ഷിക്കണം, അഞ്ചാമത്തേത് അഭിമാനം സംരക്ഷിക്കണം. ഒരു കുട്ടിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ സംരക്ഷിക്കണം. അതിൽ ഒന്നാമത്തേത് ഈമാൻ സംരക്ഷിക്കലാകുന്നു. ബാപ്പാൻ്റെ ഇമ്മാൻ്റെ അടുത്തുനിന്ന് ഈമാൻ കിട്ടണം. ബാപ്പാൻ്റെ ഇമ്മാൻ്റെ അടുത്തുനിന്ന് ഈമാൻ കിട്ടണമെങ്കിൽ ഈമാനിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വാപ്പയും ഉമ്മയും മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചാലേ ആദ്യ ഭാഗവും അവസാന ഭാഗവും തമ്മിൽ കണക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും പഠിക്കൽ നിർബന്ധമില്ല, എല്ലാ ആൾക്കാരും പഠിപ്പിക്കലും നിർബന്ധമില്ല, എല്ലാ ആൾക്കാരും പ്രവർത്തിക്കൽ നിർബന്ധമാണ്. പക്ഷെ പഴയ കാലത്ത് അറിയില്ലെങ്കിലും പ്രവർത്തിക്കുമായിരുന്നു, ഇന്നത്തെ കാലത്ത് അറിയാതെ പ്രവർത്തിക്കൂല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ നാട്ടിലൊക്കെ നമ്മളൊക്കെ പെരയിൽ പഴയ കാലത്ത് നാടൻ കോഴി ഉണ്ടാവും.
നാടൻ കോഴി ഉണ്ടായാൽ ഒരു കോയിനറക്കണമെന്ന് തോന്നിയാൽ വല്യമ്മ കോയിനും പിടിച്ചിട്ട് പള്ളിക്കത്തെ മൊല്ലാക്കാനെ തെരഞ്ഞു പോകും. അങ്ങനെ പള്ളിൻ്റെ അടുത്ത് ചെന്ന് മൂച്ചിൻ്റെ മറവിലോ അല്ലെങ്കിൽ മതിലിൻ്റെ അപ്പുറത്തോ ഒളിഞ്ഞു നിന്നിട്ട് തലട്ടിട്ട് ഇങ്ങനെ നോക്കും, മൊല്ലാക്ക പുറത്തിറങ്ങുന്നുണ്ടോന്ന്. മൊല്ലാക്ക പുറത്തിറങ്ങിയാൽ കോയിനെങ്ങനെ കാണും, അറക്കാൻ വന്നതാന്ന് മനസ്സിലാക്കും, മൊല്ലാക്ക അറുത്തു കൊടുക്കും. എന്തേ പണ്ട് വല്യമ്മ നാടൻ കോയിനറക്കാനും മൊല്ലാക്കാനെ തെരഞ്ഞു വരാൻ കാരണം? മാങ്കൊമ്പിൻ്റെ പിടിയിട്ട കട്ടാരക്കത്തി മൊല്ലാക്കാൻ്റെ അടുത്തുണ്ട് എന്നുള്ളതാണോ കാരണം? അർക്കാനിപ്പോ നിർബന്ധമുള്ളത് മുസ്ലിമായിരിക്കണം, ശ്വാസനാളവും അന്നനാളവും മുറിയണം. ഇതിപ്പോ എല്ലാവർക്കും അന്നും അറിയാം ഇന്നും അറിയാം. പിന്നെന്തിനെ മൊല്ലാക്കാനെ തെരഞ്ഞു പോയിരുന്നത്? വല്യമ്മക്കും അറിയില്ല ഞാൻ എന്തിനാണ് ഈ പോണത് എന്ന്. പക്ഷേ അതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ഞങ്ങളോട് പറഞ്ഞത് എന്താ ഞങ്ങള്? പഠനം എല്ലാവർക്കും നിർബന്ധമില്ല, പഠിപ്പിക്കലും എല്ലാവർക്കും നിർബന്ധമില്ല, പ്രവർത്തനം എല്ലാവർക്കും നിർബന്ധമാണ്. ഇത് പഴയ കാലത്തുണ്ട്. വല്യമ്മ കോയിനറക്കാനും മൊല്ലാക്കാനെ തെരഞ്ഞു പോയിരുന്നതിൻ്റെ കാരണം ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരഭിപ്രായമാണ്. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, കോഴിയെ അറുക്കുന്നവൻ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ദിക്റും തസ്ബീഹും ചെല്ലുന്നവനായിരിക്കണം. കാരണം കോഴി ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ജീവിയാണ്. കോഴി ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദങ്ങൾ മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം കോഴിയുടെ ശബ്ദമാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നുവെന്നും നബി തങ്ങൾക്ക് ആ കോഴിയോട് വലിയ ഇഷ്ടമായിരുന്നുവെന്നും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താരീഖിൽ കാണാം. നബി തങ്ങൾക്കൊരു വെളുത്ത കോഴി ഉണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. കോഴി ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ജീവിയാണ്. അതുകൊണ്ട് കോഴിയെ അറുക്കുന്ന ആള് പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ തസ്ബീഹ് ചൊല്ലണമെന്ന് ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പഠിക്കൽ എല്ലാവർക്കും നിർബന്ധമുണ്ടോ? ഇല്ല. പഠിപ്പിക്കൽ എല്ലാവർക്കും നിർബന്ധമുണ്ടോ? ഇല്ല. പ്രവർത്തിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്. അതാണ് വല്യമ്മ പോയതിൻ്റെ കാരണം. വല്യമ്മക്ക് അത് അറിയില്ല, അറിയേണ്ട ആവശ്യമില്ല. ഏതുണ്ടായാൽ മതി? പ്രവർത്തനമുണ്ടായാൽ മതി. പ്രവർത്തിക്കാനാവശ്യമായ വിവരം അതെല്ലാവർക്കും വേണം. നമ്മൾ പഴയ കാലത്തെ ആൾക്കാരെ നോക്കിയാൽ ഒരു മുത്തഫരിദ് നൂറുൽ അബ്സാർ ഫത്ഹുൽ മൊയ്യിന്റെ ആദ്യ ഭാഗം ഓതാത്ത ഒറ്റ കന്നുട്ടേരനുണ്ടാവില്ല.
ഇത് ഓതാത്ത ഒറ്റ കന്നൂട്ടുകാരനുണ്ടാവില്ല. ഒരു മുത്തഫരീദും നൂറുൽ അബ്സാറും ഫത്ഹുൽ മുഈന്റെ കുറച്ച് ഭാഗവും എന്തേ അമൽ ചെയ്യാൻ പ്രവർത്തിക്കാൻ ആവശ്യമായ വിവരം പോനുണ്ട്. ഇന്ന് നമുക്ക് അതറിഞ്ഞില്ലെങ്കിലും ത്വലാഖിന്റെ മസലക്കറിയാം. മൂന്നെണ്ണം ചൊല്ലിയാ എന്താ ഉണ്ടാവുക, ഫസ്ഖ് എങ്ങനെയാണ്, ഖുൽ എങ്ങനെയാണ്, ഇതൊക്കെ എല്ലാവർക്കും ചായ പാരുന്നവനും അറിയാം, മീശ വെട്ടണവനും അറിയാം, മീൻ പിടിച്ചണവനും അറിയാം, എല്ലാവർക്കും അറിയാം. തന്നെ ഇതാണ് മുമ്പും ശേഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത്. മുമ്പ് അങ്ങനെയല്ല, ഒരു ഫത്ഹുൽ മുഈൻ ഓതാത്ത കന്നിട്ട് വരെ ഉണ്ടാവില്ല, എല്ലാവർക്കും പ്രവർത്തിക്കാൻ ആവശ്യമായ വിവരം ഉണ്ടായിരുന്നു. നമുക്ക് ലേശം വിവരം കൂടിയത് പ്രശ്നമായി. ഇന്റർനാഷണൽ വിഷയമൊക്കെയാണ് മൂപ്പര് സംസാരിക്കുക, വലിയ വലിയ കാര്യങ്ങൾ. ഒരു ഫസ്ഖിൻ്റെയും ഒരു ഹുലിൻ്റെയൊക്കെ കേസ് വന്നാൽ ഖാദിമാര് വരെ എന്ത് ചെയ്യും, നിങ്ങൾ ജാമിയയിൽ പോയിട്ടൊരു ഫത്വ വാങ്ങി വരിക, അതിൻ്റെ ശേഷം തീരുമാനം എടുക്കാന്ന് പറയും. എന്നാൽ ചായക്കാരനും മീശോട്ടിനാൾക്കും മീൻപിടുത്തക്കാരനൊക്കെ ഓ അപ്പം തന്നെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു, മൂന്നും പോയി, ഓൻ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. പിന്നെയാണ് രണ്ടാമത് ഫത്വക്ക് പോണതും കാതേരടുത്തേക്ക് പോണതൊക്കെ ഇവൻ്റെ തീരുമാനം അറിഞ്ഞതിൻ്റെ ശേഷം. ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ മാറിയത്. ഇതന്നെ ഒരു വ്യത്യാസം എന്ന് പറയണത്, ഇതന്നെ വ്യത്യാസം. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. ഞാൻ ഈ പറഞ്ഞത് നിങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ, വേറെ എവിടുത്തേലും ആൾക്കാരെ പറ്റിയിട്ടല്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമൊന്നുമില്ലല്ലോ. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് കിട്ടിയൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഉമ്മത്തിന്, മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ആലിമീങ്ങൾ, ഖാദിമാര്, ഖത്തീബുമാര്, ഹാക്കിമീങ്ങൾ, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ, മൂല്യന്മാർ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതൊന്നും വലിയ വലിയ ആൾക്കാരെ കുടുംബത്തിൽ നിന്ന് വരൂല. ഇതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ സാധു കുടുംബത്തിൽ നിന്നാണ് വരിക. ഒരു നാട്ടിൽ, ആ നാട്ടിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റുള്ള ഒരാളുടെ മകൻ ആലിമാവുകയാണെങ്കിൽ എന്തൊരു ഇജ്ജത്തേക്കാരം. അയാൾക്ക് ആരെ മുമ്പിലും നീച്ചെന്ന് വർത്താനം പറഞ്ഞൂടെ? കാരണം ഒരു മനുഷ്യൻ്റെ ഊരമയാവൂല. സമ്പന്നന്മാരായ ആളുകൾക്കിടയിൽ നിന്ന് ആലിമുകൾ വന്നിട്ട് ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചു. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന മഹാനവറുകൾ ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളാ. നാനൂറ്റി എഴുപത് ഹിജ്റ നാനൂറ്റി എഴുപതാണ് ഗൗസുൽ ആലമിന്റെ കാലഘട്ടം. ഇന്ന് ഹിജ്റ ആയിരത്തഞ്ഞൂറാണ്. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോ സ്വന്തമായി കപ്പലുണ്ടായിരുന്നു മുഹിയുദ്ദീൻ ഷെയ്ഖിന്. സ്വന്തമായിട്ട് കപ്പലുണ്ടായിരുന്ന ആളാണ് ആര്? ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. നിങ്ങൾ മൂപ്പരെ ചരിത്രം പരിശോധിച്ച് നോക്കി, എന്തൊരു ഇസ്സത്തുണ്ടാവും ഈ ഉമ്മത്തിന്. പക്ഷേ ഉമ്മത്തിന് നേതൃത്വം നൽകുക എന്നുള്ളത് സാധുക്കളുടെ ബാധ്യതയായി മാറി. ഇനിയിപ്പോ അതാ നോമ്പ് കഴിഞ്ഞ് ദർസൊക്കെ തുറക്കുകയാണല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളി. അടുത്ത ജൂൺ മാസം ഏകദേശം രണ്ടാമത്തെ ആഴ്ചയിൽ എസ് എൽ സിയുടെ റിസൾട്ട് വരും.
എസ് എൽ സിൻ്റെ റിസൾട്ട് വന്നാൽ അത്യാവശ്യം ഒരു മൂന്ന് എ പ്ലസും ഒരു രണ്ട് ബിയും ബാക്കി സിയും ഒക്കെ കൂടിയും കിട്ടിയിട്ട് കഷ്ടിച്ച് എസ് എൽ സി ആണ് കഴിച്ചിലായിട്ടുണ്ടെങ്കിൽ പ്ലസ് ടുവിന് പറഞ്ഞയച്ചോളി, ഒരു കുഴപ്പം ഞാൻ പറയണില്ല, പറഞ്ഞയച്ചോളി, പഠിച്ചോട്ടെ. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് ആയിക്കോട്ടെ, ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിക്ക് ആയിക്കോട്ടെ, പി ജി കഴിഞ്ഞ് പി എച്ച് ഡിക്ക് ആയിക്കോട്ടെ, അങ്ങനെ വലുതായിക്കോട്ടെ, ബി എഡിന് ആയിക്കോട്ടെ, എം ബി എ ചെയ്തോട്ടെ, ഒരു കുഴപ്പവും അതിനില്ല, സമ്മതം. എസ് എൽ സി തോറ്റാ നമ്മളെന്ത് തീരുമാനിക്കും? പെണ്ണുങ്ങളും മാപ്പിളയും പുതിയണ്ണും കൂടി മാപ്പിയും കൂടി ഇങ്ങനെ ആലോചിക്കും, ചെറുക്കനപ്പം ഞാൻ എന്താ നമ്മൾ കാട്ടുക, മുന്നോട്ട് പോവില്ലല്ലോ, ഓനെ സൂപ്പർ മാർക്കറ്റിലാക്കിയാലോ? ആയിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടായിക്കളി. സൂപ്പർ മാർക്കറ്റിൻ്റെ മുതലാളിനോട് പോയി സംസാരിക്കുക, ചെറുക്കൻ മുന്നോട്ട് പഠിച്ചെങ്ങാണ്ട് പോകും തോന്നണില്ലേ, ഞാൻ ഇവിടെ ആക്കട്ടെ, തൽക്കാലം കുറച്ച് ദിവസം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ കൊടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കി, ഓ ഉഷാറാകണേനനുസരിച്ച് കൂട്ടിക്കൊടുത്താൽ മതി അറിയും. ആയിക്കോട്ടെ അഹമ്മദെ പറഞ്ഞയച്ചോ. വന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്നു. നിന്നാൽ തുടക്കത്തിൽ ആര് അഞ്ചാരച്ചാക്ക് ഏറ്റേണ്ടി വരും. തുടക്കത്തിൽ ഒരു നാല് ദിവസം പഞ്ചാരച്ചാക്കൊക്കെ ഏറ്റിയപ്പോൾ പെരടി വേദന തുടങ്ങി. വാപ്പാട് വന്നിട്ട് പറഞ്ഞു, വാപ്പാ ഇന്നെ കൊണ്ട് നടക്കൂലട്ടോ, ഞാൻ പോണില്ല എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട, അടുത്ത പരിപാടിക്ക് പറഞ്ഞേക്ക. എന്താ അടുത്ത പരിപാടി? കോഴിപ്പീടിയിൽ നിൽക്കുക, അല്ലെങ്കിൽ മീൻ കച്ചവടത്തിന് വിട്ടാലും മതി. കോഴി ഇങ്ങനെ കഷ്ണം വെട്ടുക, നല്ല ഇറക്കി. ഒരു എട്ട് ദിവസമാണ് പോയിട്ട് ഏട്ടൻ്റെ തലണ് വെട്ടിയപ്പോൾ ചിറീക്കണ് തെറിച്ചു. വാപ്പാട് വന്നിട്ട് പറഞ്ഞു, ഇപ്പാ ഇന്നെ കൊണ്ട് നടക്കൂല, രാവിലെ തുണിങ്ങൊപ്പായിട്ട് പോവുക, വൈകുന്നേരം ചോരാക്കി വരിക, രാവിലെ തുണിങ്ങൊപ്പായെടുത്ത് പോവുക, വൈകുന്നേരം ചോരാക്കി വരിക, ഇന്നെ കൊണ്ട് നടക്കൂല എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനും വിചാരിക്കണ്ട, അടുത്ത പരിപാടിക്ക് വിടുക. എന്താ അടുത്ത പരിപാടി? വർക്ക്ഷോപ്പിൽ നിർത്തുക, സൈക്കിൾ നേരാക്കുക, മോട്ടോർ സൈക്കിൾ നേരാക്കുക, ജീപ്പും കാറും നേരാക്കുക. നല്ല പണിയാണ്, ഒരു കുഴപ്പമില്ല, മേത്ത് കരിയാവും. രാവിലെ പാൻറ്റും കൊപ്പായിട്ട് പോയാൽ വൈകുന്നേരം വരുമ്പോൾ ഗ്രീസായിട്ടുണ്ടാവും, കരിയായിട്ടുണ്ടാവും. പിറ്റേന്ന് വേറിട്ട് പോവുക, വൈകുന്നേരം വരുമ്പോൾ കരിയായിട്ടുണ്ടാവും. എട്ട് ദിവസം കഴിഞ്ഞിട്ട് ഓൻ പറഞ്ഞു, വാപ്പ എന്നെ കൊണ്ട് നടക്കൂല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ നമ്മൾ ഓനെ കാട്ടമളെ? പുതിയാപ്പിള പുതിയണ്ണിനോട് ചോദിച്ചു. ഓതാൻ പറഞ്ഞേക്ക. അപ്പൊ എന്ത് തീരുമാനിക്ക? ഒന്ന് മയ്യത്തിക്കരിച്ചാലും കിടക്കട്ടെ ഓതാൻ പറഞ്ഞേക്ക. ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലാണ്ട് ഓതാൻ പോയിട്ട്, നാല് കൊല്ലാണ്ട് ഓതാൻ പോയിട്ട് ഒരു റമദാനത്തെ ലീവിൽ വന്നുങ്ങാണ്ട് തറാവീ നിസ്കാരം കഴിഞ്ഞിട്ട് നീച്ച് നിങ്ങാണ്ടാണ്ട് വർത്താനം പറഞ്ഞാൽ മൂക്കത്ത് വിരലെച്ചിട്ട് ഇങ്ങനെ നോക്കും, നമ്മളാ പാത്തുമ്മാൻ്റെ ചെറുക്കൻ തന്നെ അല്ലപ്പാ പറയണത്.
എന്നാലേ അങ്ങനെങ്കിലും തീരുമാനിച്ച എത്രയാളുണ്ട്? ഏട്ടത്തല വെട്ടാൻ പറ്റാത്തോണ്ട് എന്നാലും മയ്യത്തിക്കരിക്കാനാവട്ടെ എന്ന് തീരുമാനിച്ച്. നമ്മൾ ചിലപ്പോൾ ആദ്യം തീരുമാനിക്കേണ്ട പല കാര്യവും അവസാനം തീരുമാനിക്കാം. ഈ സൈക്കിള് നേരാക്കാൻ വയ്യാത്ത ബന എനിക്ക് മയ്യത്ത് കരിച്ചണ്ടേ, അത് ആദ്യം തീരുമാനിച്ചൂടെ? അത് ചെയ്യൂല. എന്നാ വേണ്ട, അവസാനം തീരുമാനിച്ച എത്ര ആൾക്കാരുണ്ട്? നമ്മൾ വലിയ വലിയ കുടുംബസംഗമൊക്കെ നടക്കും. ഇനിയിപ്പോൾ വേനൽക്കാലം വന്നാൽ ഒരു തലക്കന്ന് വിളി തുടങ്ങും, ഉസ്താദേ ഞങ്ങളെ കുടുംബത്തിൻ്റെ ഒരു സംഘമുണ്ട്, ഒരു ഡേറ്റ് വേണം. ഏതാ കുടുംബം? തെക്കേതിൽ, വടക്കേതിൽ, കിഴക്കേതിൽ, പടിഞ്ഞാറേതിൽ, മേലേതിൽ, താഴത്തേതിൽ, നടുവിൽ. ഇതാണ് കുടുംബം. കുടുംബ സംഘമുണ്ടോ ഒന്ന് വരുമോ? കുഴപ്പമില്ല, നടത്തിക്കോളി. ഒരു കുടുംബത്തിൽ ഒരു മൂല്യർ വേണം, അതാണ് ഞാൻ പറയണത്. കുടുംബത്തിൽ നിന്ന് ഒരു വലിയ കുടുംബത്തിൽ നിന്ന് ഒരു തറവാട്ടിൽ നിന്ന് ഒരു ഡോക്ടർ വേണം, ഒരു എഞ്ചിനീയർ വേണം, ഒരു പോലീസുകാരൻ വേണം, ഒരു പഞ്ചായത്ത് ഓഫീസർ വേണം, ഒരു വില്ലേജ് ഓഫീസർ വേണം, ഒരു മൂല്യരും വേണം. ഒരു ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. അതിനായിരിക്കണം കുടുംബസംഘം എന്ന് പറഞ്ഞത്. എല്ലാവരും കൂടി മൂല്യന്മാരാണെന്ന് ഞാൻ പറയണില്ല. പിന്നെ എനിക്കെന്താ പണി? നിങ്ങൾ എന്നോട് വയതും അറിയില്ല, എന്നെ വിളിച്ചില്ലല്ലോ. എല്ലാവരും മൂല്യരാവണ്ട, പക്ഷെ ഒരു തറവാട്ടിൽ ഒരാൾ മൂല്യരാവണം. ഒരു തറവാട്ടിൽ നിന്ന് ഒരാൾ ആലിമായിരിക്കണം. അതന്നെ ആ തറവാട്ടിലത്തെ ദീനിയായ കാര്യങ്ങൾക്ക് ആ ആലിമ നേതൃത്വം കൊടുക്കണം. അങ്ങനെ ഒരു സാഹചര്യം വരണം. ആലോചിച്ചിട്ട് തീരുമാനമെടുക്കണം. എല്ലാ വലിയ തറവാട്ടുകാരും ആലോചിക്കുക, അവനാൻ്റെ തറവാട്ടിൽ നല്ല കഴിവുള്ള തഹസീലായ മുഴുവൻ കഴിവുള്ള ഒരു മൂല്യരുണ്ടായിരിക്കണം, ഒരാലിമുണ്ടായിരിക്കണം. അതൊക്കെയാണ് ഈ മാറ്റം എന്ന് പറയുന്നത്. ഇല്ലാതെ ഇപ്പം എന്ത് ചെയ്യും മാറ്റം എന്ന് പറയുന്നത്? അതുകൊണ്ട് ദീനിൻ്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. മക്കളുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്താൻ കഴിയണമെങ്കിൽ ദീനിൻ്റെ അടിസ്ഥാനത്തെ മനസ്സിലാക്കണം. ആലിമീങ്ങൾ വരല് ഗൾഫ് ഫാമിലിന്ന് പിന്നെയും കാണുന്നുണ്ട്. നിങ്ങൾ എന്നോടൊന്നും വിചാരിക്കരുത്. ഗവൺമെന്റ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൽ വളരെ കുറവാണ്. നിങ്ങൾ എന്നോടൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എവിടെങ്കിലും ആരെങ്കിലും അതിനെതിരില്ല അതൊന്നും ഞാൻ പറയണില്ല. പൊതുവെ ഗവൺമെന്റ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൽ വളരെ കുറവാണ്. ഗൾഫുകാരുടെ മക്കളിൽ പിന്നെയും കാണാം. ഗവൺമെന്റ് ജോലിക്ക് ഞാൻ എതിരല്ലട്ടോ. ഏറ്റവും സുരക്ഷിതമായ ജോലി ഗവൺമെന്റ് ജോലിയാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് പരിശീലനം കൊടുക്കണം, അപേക്ഷ കൊടുക്കണം, കോച്ചിങ് കൊടുക്കണം, പി എസ് സി കോച്ചിങ് സെന്ററുകൾ വേണം, പരീക്ഷ എഴുതണം, ഗവൺമെന്റ് ജോലി നേടണം. ഏറ്റവും സുരക്ഷിതമായ ജോലി ഗവൺമെന്റ് ജോലിയാണ് എന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ അതോടൊപ്പം ഗവൺമെന്റ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ആലിമ്യങ്ങൾ വരുന്നതായി കാണുന്നില്ല. അതൊരു പ്രശ്നമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്? അത് നമ്മളിപ്പോൾ ശരിക്കും പഠിക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാ? ഞാനതിന് ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ യോജിക്കോ ഇല്ലെന്നറിയില്ല. ഒന്നാമത്തെ കാര്യം, ജോലി വളരെ കുറവുമായിരിക്കും, വരുമാനം വളരെ കൂടുതലുമായിരിക്കും. ഉള്ള ജോലി മര്യാദക്ക് ചെയ്യൂല.
ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്. അതിലാകെ പണി ഇരുന്നൂറ് ദിവസമേ ഉള്ളൂ. ആ ഇരുന്നൂറ് ദിവസം പണിക്ക് പോകുമോ? പോകൂല. പോയ ദിവസം പണിയെടുക്കണമെങ്കിൽ കായ് നമ്മൾ വേറെ അങ്ങോട്ട് കൊടുക്കേണ്ടിയും വരും. ആ കിട്ടണ കായ്ക്ക് ചെയ്യൂല. ഇതന്നെ പ്രശ്നം. എന്താ പരിഹാരം? നിശ്ചയിക്കപ്പെട്ട ജോലി കൃത്യമായി നിർവഹിക്കണം. എക്സ്ട്രാ ജോലി ഉണ്ടെങ്കിൽ അത് വാങ്ങി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യണം. ശമ്പളം പറ്റണം, നയിപ്പ് കൂലി പറ്റരുത്. കൈക്കൂലി എന്ന് ഞാൻ പറയണില്ല, നയിപ്പ് കൂലി വേറെ വാങ്ങരുത്, ശമ്പളത്തിൽ നിന്ന് നയിച്ചണം. മറികടക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം അതിനുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ നാട്ടിലൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ടാവുമല്ലോ. കച്ചവടക്കാരെടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു സാധുവായ മനുഷ്യൻ, കാലില്ലാത്തവൻ, കൈയില്ലാത്തവൻ, കണ്ണില്ലാത്തവൻ ചെന്നിട്ട് കൈയട്ടിയാൽ എന്തെങ്കിലും വലിപ്പൊന്നും എടുത്തു കൊടുക്കും. ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ്റെ അടുത്ത് ചെന്ന് കൈ കിട്ടിയാലോ അതിനായിട്ടുള്ള ഫണ്ടും അവൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഒന്നര ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടാവും. സ്വതക്കക്ക് വിഹിതം മാറ്റി വെക്കുന്നില്ല എന്നത് പരാജയത്തിൻ്റെ ഒരു കാരണമാണ്. ഏത് സമ്പത്തിലും സ്വതക്കക്ക്, ദാനധർമ്മങ്ങൾക്ക് വിഹിതമില്ലെങ്കിൽ അതിൽ ബർക്കത്തുണ്ടായിരിക്കൂല, ഏത് വരുമാനമാണെങ്കിലും ശരി. അതുകൊണ്ട് ദാനധർമ്മങ്ങൾക്ക് വിഹിതം മാറ്റിവെക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇതൊക്കെ ചെയ്തെങ്കിലേ മക്കൾ നല്ല കോലത്തിലാണ് പോകുള്ളൂ. ഇതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് മറികടക്കണം, മറികടക്കണം. മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിശ്ചയിക്കപ്പെട്ട ജോലി സമയത്തിന് മുമ്പ് ചെയ്തു തീർക്കും വേണം, എക്സ്ട്രാ ജോലികൾ ഏറ്റെടുക്കും വേണം. രണ്ടാമത്തത്, എത്ര കുറച്ചാവട്ടെ കൂടുതലാവട്ടെ വരുമാനത്തിൽ നിന്നൊരു വിഹിതം സ്വതക്കക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കണം. എന്നാലേ ബർക്കത്തുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ ഉമ്മത്തിന് വളരെ വലിയ പ്രതാപമുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്തേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയ കാലത്തെ ആളുകൾ ജീവിച്ചു പോന്നിരുന്നു. ഏത് വിഷയങ്ങളുണ്ടെങ്കിലും പള്ളിയിൽ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നതില്ലാതെയായിപ്പോയി. നമ്മളെ പള്ളിയൊക്കെ എങ്ങനെയാ വെച്ചാൽ നിസ്കാരത്തിൻ്റെ ബാങ്ക് കൊടുക്കണതിൻ്റെ മൂന്ന് മിനിറ്റ് മുമ്പ് തുറക്കും. ഒന്നാമത്തെ ജമാഅത്ത് കഴിഞ്ഞാൽ എല്ലാവരും സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങണോടുകൂടെ പൂട്ടി. പിന്നെ ഹൗദും കലക്കത്തെ ചളിയിൽ നിന്ന് നിസ്കരിക്കണം പിന്നെ വരുന്ന ആള്. എന്താ കാരണം? നമ്മൾ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. സൗകര്യത്തിനാണുള്ള കാർപ്പറ്റ് ഇട്ടത്. അസൗകര്യമായി മാറിയാൽ ഈ സൗകര്യത്തിന് എന്തേ കാര്യം ഉണ്ടായത്? ഫ്രണ്ടിൽ വലിയ ഗേറ്റ് വെച്ചിട്ട് പകുതി ഗേറ്റ് അടിയിൽ കുറ്റിയിട്ടിട്ടുണ്ട്, മേലെ കയറുകൊണ്ട് കെട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെന്തിനാ ഗേറ്റ്? ഞങ്ങളോടന്നെയല്ലേ ഈ പറയണേ? ആ, അല്ല, ഞാൻ വേറെ ആരോടിലാണോ ഈ പറയണതെന്ന് തോന്നി. ഞാൻ നിങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇവിടുത്തെ പള്ളിയൊന്നും കണ്ടില്ല, ഈ നിക്കാര പള്ളി മാത്രമേ കണ്ടിട്ടുള്ളൂ. വലിയ ഗേറ്റ് ഉണ്ടാവും ഹൗദിൻ്റെ അവിടെ, മുറ്റം മൊത്തം കട്ട വിരിച്ചിട്ടുണ്ടാവും, തുപ്പാൻ സ്ഥലം ഉണ്ടാവില്ല. എന്നിട്ടൊരു വയസ്സായ ആൾക്ക് തുപ്പണമെങ്കിൽ അര കിലോമീറ്റർ നടക്കണം. കട്ടട്ടോളി ഒരു കുഴപ്പമില്ല, തുപ്പാൻ ഒരു ചെടിച്ചട്ടിയിൽ ലേശം മണലാക്കിയിട്ട് വെക്കാനും കൂടി ഒഴിവുള്ളോൻ മുറ്റത്ത് കട്ടിടാം. സൗകര്യം എന്ന പേരിൽ അസൗകര്യം ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ ഉണ്ടാക്കുന്നത് സൗകര്യമല്ലേ, അത് സൗകര്യം തന്നെ ആയിരിക്കണം, അത് പിന്നെ അസൗകര്യമായി മാറരുത്. അപ്പോഴൊക്കെ സംഗതിയുള്ളൂ. ഇപ്പൊ എന്താ വെച്ചാൽ പള്ളിയൊക്കെ വളരെ ഉഷാറാണ്. ആകെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തുറക്കാൻ ഇത്ര ഉഷാറാക്കേണ്ട കാര്യം എന്താ? പിന്നെ ആംപ്ലിഫയർ ആരെങ്കിലും കട്ടുണ്ടോമെന്ന് പേടിയാണെങ്കിൽ ആംപ്ലിഫയറിന് മാത്രമായിട്ട് ഇരുമ്പിൻ്റെ ഒരു കൂടുണ്ടായി കളി. മനുഷ്യന്മാർക്ക് നിക്കരിച്ചാലുള്ള സൗകര്യം വേണ്ടേ? അത് ഹൗദും കരക്കത്തെ ചളിയിൽ നിൽക്കണം, എന്നാ പള്ളിക്ക് എല്ലാ സൗകര്യം ഉണ്ടേനും. അഞ്ച് ബാത്റൂം ടൈൽസ് ഇട്ട പള്ളിക്കുണ്ട്, അഞ്ച് ബാത്റൂം ഉണ്ട് ടൈൽസ് ഇട്ടത്, അഞ്ചും പൂട്ടിക്ക. പള്ളിയിൽ ദ്വാക്ക് ജാപത്തുണ്ടാവും എന്ന് പ്രതീക്ഷിക്കരുത്. കാരണം മനുഷ്യന്റെ ഏറ്റവും വലിയൊരു അടങ്ങേറ് കക്കൂസ് പോകാനുള്ള അടങ്ങേറാണ്. അതിന് സമ്മതിക്കൂലെങ്കിൽ ഓൻ്റെ അടങ്ങേറ് അള്ളാഹുത്തല കേൾക്കൂല, കേൾക്കൂല, ഉറപ്പാണ് ആ സംഗതി. മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് അതല്ലേ. ആ ബുദ്ധിമുട്ട് ഇവിടെ പരിഹാരമല്ല. അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചും പൂട്ടിക്കുക, എവിടുന്ന നേരാകുക? എന്നിട്ട് അതിനൊക്കെ നമ്മൾ വാശി പിടിക്കുക. ഇതൊക്കെ എങ്ങനെ? കമ്മിറ്റി യോഗം കൂടിയാൽ ആദ്യം എടുക്കണ ഏറ്റവും വലിയ തീരുമാനം യാചന കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതിൻ്റെ പുറത്ത് മൂല്യരോട് ഈ പള്ളിയിൽ പിരിവ് അനുവദിക്കാൻ പാടില്ല എന്ന് പറയാൻ ഒരാളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് പിരിച്ചുങ്ങാണ്ട് തുടങ്ങിയതാണ് ഈ പരിപാടി. ബക്കറ്റ് പിരിവില്ലേ ഇവിടെ? ഇല്ലേ? ആ പിരിച്ചോളി. ബിലാൽ റളിയല്ലാഹു അൻഹു വേഗം കൊണ്ടുവരും ബക്കറ്റ്. മദീനത്തെ പള്ളിയിൽ നിന്ന് പിരിവ് തുടങ്ങിയിട്ട് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മദീനത്തെ പള്ളിയിലെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ബിലാലേ ഒരു വിരുന്നേരം വന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക എന്ന് പറയും. ഞാൻ എല്ലാവരും ഒന്നും വാങ്ങിയാണ്ട് കൊടുക്കും. അസർ നിസ്കാരം കഴിയുമ്പോൾ ചിലപ്പോൾ അയാൾ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊരാളുണ്ടാവും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ബിലാലേ ഒരു വിരുന്നുകാരുണ്ട്, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക പറയും. ഞാൻ പിന്നെയും വാങ്ങിക്കൊടുക്കും. അങ്ങനെ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് പിരിവ് നടത്തിയിട്ട് തുടങ്ങിയതാണിത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, തരണോൻ തന്നുങ്ങാണ്ടിരിക്കും, എതിർക്കണോ എതിർത്തുങ്ങാണ്ടിരിക്കും. തരുന്നോൻ്റെ ഇരുന്ന് വാങ്ങുക, എതിർക്കണോനോടൊന്നും മിണ്ടാതിരിക്കുക. തരുന്നോ അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ജുമയ്ക്ക് വരുമ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ നോട്ടും ഒരു നൂറിൻ്റെ നോട്ടും ഒരു അയിമ്പിൻ്റെ നോട്ടും ഒരു പത്തിൻ്റെ നോട്ടും വെച്ചിട്ടാ വരിക. ഇമാമ് പറയുമ്പോൾ അറിയാ ഏത് നോട്ടാ എടുക്കേണ്ടത്, അതിനനുസരിച്ച് എടുക്കും തരുന്നോൻ. തരാത്തോനോ ആ കുപ്പായം അവിടെ ഇട്ടിട്ട് വേറൊരു കുപ്പായം ഇട്ടുങ്ങാണ്ട് വരും, കാലി, അതാ കുപ്പായം മറന്നു.
തരൂല. എന്നിട്ട് ഓൻ പറയ ഇറങ്ങിയതിൻ്റെ ശേഷം എന്ത്, ഈ പള്ളിക്ക് എന്നും പിരിവന്നെയാണ്, ഓ എന്നും കുപ്പായം മാറിയിട്ട് തന്നെ വന്നിട്ടുള്ളത്, പിന്നെ എന്തിനാ ഓന് പറയേണ്ട ആവശ്യം? തരണോൻ തന്നുകൊണ്ടിരിക്കും, എതിർക്കണോ എതിർത്തുകൊണ്ടിരിക്കും. എതിർക്കണോനോടൊന്നും മുര മുണ്ടാൻ പോണ്ട, തരുന്നോൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടേയിരിക്കണം. എന്നാൽ ഓനങ്ങനെ ഒരു ശീലം വരും. നമ്മളെ കുട്ടികളെ വരെ നമ്മൾ വേണ്ടാത്തതാ പഠിപ്പിക്കണേ. കുട്ടികളെ വരെ ഇപ്പൊ റമദാൻ മാസം കഴിഞ്ഞില്ലേ, പെരേക്കൊരു മിസ്കീനായ ഒരു സാധുവായ മനുഷ്യൻ വരികയാണെങ്കിൽ, ഒരു സാധുവായ മനുഷ്യൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരു സാധുവായ മനുഷ്യൻ പെരേക്ക് വരികയാണെങ്കിൽ വാപ്പ ഡൈനിങ് ഹാളിൽ നിന്നിട്ട് കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കും, ആരാ വരുന്നത്? ഒരു മിസ്കീൻ വരുന്നുണ്ട്. മകനോട് പറയാണ്, കുട്ടി ആരോ ഒരാൾ വരുന്നുണ്ട്, ബാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞളട്ടോന്ന്. ഇതൊക്കെയാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെ ഓല് എതിർക്കാതിരിക്കുക? എന്താ ചെയ്യേണ്ടത്? ഒരു പത്തിന്റെ ഓട്ട് എടുക്കണം. ഒരു പത്തിന്റെ ഓട്ട് എടുത്തിട്ട് കുട്ടിയുടെ അടുത്ത് കൊടുക്കണം. മോനെ, ഞമ്മളടുത്ത് ഒന്നുമില്ല, എന്നാലും ഞമ്മളടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട് ഒരു സാധുവായ മനുഷ്യൻ വരില്ലേ, അങ്ങനെ വെറും കയ്യോടെ മടക്കണത് ശരിയല്ലല്ലോ മോനെ. അതുകൊണ്ട് വാപ്പാന്റെ കുട്ടി ഈ പൈസ അങ്ങോട്ട് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞിട്ട് ഓനെ ഏൽപ്പിച്ചാല് ഈ ദീനിന്റെ സംസ്കാരം എന്താണ് എന്ന് അവൻ അറിയാമായിരുന്നു. അതിന് പകരം വാപ്പ പത്തായത്തിലില്ല എന്ന് പറഞ്ഞോളട്ടോന്നാ ഏൽപ്പിച്ചത്. അതാണ് പടിഞ്ഞു കുട്ടിക്ക്. അതന്നെ തന്നെ സംഗതി ഉണ്ടായത്. അതുകൊണ്ട് മുസ്ലിമിന്റെ സംസ്കാരം എന്താണെന്ന് നമ്മൾ മക്കളെ പഠിപ്പിക്കണം. പള്ളിക്ക് ചെന്നിട്ട് വെള്ളിയാഴ്ച അല്ല, ഞാൻ ഉടനെ പറയണേ, അല്ല ഇടക്കിടക്ക് ചോദിച്ചേണ്ടി വരികയാണ്. പള്ളിക്ക വെള്ളിയാഴ്ച ചെന്നിട്ട് മേലെന്ന് ഭയങ്കര വർത്താനം, മേലെന്ന് പള്ളിൻ്റെ മേലെന്ന് ഭയങ്കര വർത്താനം. പള്ളിക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങാടിയിൽ വന്നിട്ട് മൂപ്പര് പറയാണ്, എന്താ ഇപ്പൊ ഞമ്മളെ പള്ളിക്കത്തെ ഒരു കഥ, ചെറുക്കന്മാരുണ്ട് വന്നുങ്ങാണ്ട് മേലെ കയറി നിങ്ങാണ്ട് നായാട്ടാണ് എന്ന് പറയണ ആള് ചോറിച്ചാൻ വേണ്ടി പെരേക്ക് ചെല്ലുമ്പോ ഓന്റെ ചെറുക്കുണ്ടാവൂല പെരേല്. ഒന്ന് ചോദിച്ചൂടെ അവിടെ ചെറുക്ക കുട്ടിയെ, ബാപ്പാന്റെ കുട്ടി ഇന്ന് പള്ളിന്റെ മേലെ ഇരുന്നിരുന്നത് ആ വർത്താനം പറഞ്ഞിരുന്ന സെറ്റിൽ ഇജ്ജ് ഉണ്ടായിരുന്നോന്നൊന്ന് ചോദിച്ചോ? അത് ചോദിക്കൂല. മൂപ്പര് അസർക്ക് വീണ്ടും വന്ന അങ്ങാടി വേണമെങ്കിൽ പറയും, എന്താ അപ്പ നമ്മളെ ആ വർത്താനം പറഞ്ഞ മേലെ ഇരിക്കണ ചെക്കൻ ബാപ്പുള്ള ചെറുക്കൻ തന്നെയാണ്, പെരേന്ന് വന്ന തന്നെയാണത്. ആ പെരയിലും ചെന്നുകാണ്ട് ആ ചെറുക്കനോട് ചോദിച്ചൂടെ, ഇജിന്ന് ആ പള്ളിന്റെ മേലെ കയറിയിരുന്നാണ്ട് വർത്താനം പറഞ്ഞിരുന്നോന്ന്? അത് ചെയ്യൂല. മൂപ്പർക്ക് അങ്ങാടിയിൽ വാപ്പയാകാൻ ഭയങ്കര രസാ, പെരയിൽ വാപ്പയാകാന്ന് പറഞ്ഞാൽ ലേശം പണിയുണ്ടാവും അതിന്. അങ്ങാടിയിൽ വാപ്പയാകാൻ ആർക്കാ പറ്റാത്തത്? അവനവന്റെ പെരയിൽ വാപ്പയാകണം, വാപ്പി ഉമ്മയാവണം. അത് ലേശം ഇടങ്ങേറുള്ള കാര്യക്കാരം.
എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും, എല്ലാ കാലഘട്ടത്തിലും നല്ല മനുഷ്യന്മാരുണ്ടാവും. ഈ കാലഘട്ടത്തിലെ നല്ല മനുഷ്യന്മാരായി ജീവിക്കാനും മക്കളിലേക്ക് അത് കൈമാറാനും നമുക്ക് കഴിയണം. എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. ഇക്കാലഘട്ടത്തിലെ മുത്തഖീങ്ങളായ നല്ല മനുഷ്യന്മാരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അത് നമ്മളെ മക്കൾക്കും കുടുംബത്തിനും ആ ഒരു സന്ദേശം കൈമാറാനും പറ്റണം. അപ്പോഴാണ് വിജയം എന്ന് പറയുന്നത്. അതാണ് വിജയമെന്ന് പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മുസ്ലിമിനും ഇസ്ലാമിനും അതിൻ്റെ ആളുകൾക്കും ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മുറുകെ പിടിക്കാനും മുന്നോട്ട് കൊണ്ടുവരാനും നമുക്ക് സാധിക്കണം. നമ്മളെ പഴയകാലത്തെ ആളുകൾ പള്ളിയുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. പള്ളിയുമായി ബന്ധപ്പെട്ട സംസ്കാരം ഇന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയണം. നമ്മളെ വീട്ടിലത്തെ കാര്യം ആലോചിച്ചാലും നമ്മളെ പള്ളിക്കത്തെ കാര്യം ആലോചിച്ചാലും എവിടെയും എല്ലാതും ഏകദേശം ഒരേമാതിരിയായി മാറിയിട്ടുണ്ട്. വീട്ടിലത്തെ കാര്യം ആലോചിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് നമ്മൾ എടുത്താൽ കുട്ടികളിങ്ങനെ ലേശം വലുതായി വന്നു, കുട്ടികൾക്കൊക്കെ ലേശം വരുമാനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇമ്മി മക്കൾ ഒന്നായിട്ട് വാപ്പാനൊറ്റ ചവിട്ടണ ചവിട്ടും. ഇമ്മി മക്കളും ഒന്നാണ്. പെരയിലെന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഇമ്മി മക്കളും കൂടിയും കൂടി ആലോചിക്കും. വാപ്പാനോട് വിവരം പറയുന്നില്ല. വാപ്പ വിരുന്നേര് വരുമ്പോഴാണ് എന്നിവിടെ സൽക്കാരം ഉണ്ടില്ലേ എന്ന് അറിയണത്. വാപ്പേ, ആരാ വാപ്പ? അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽക്ക് വാപ്പയാണ്, അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. അള്ളാഹ് മനുഷ്യനെ ആദ്യം പഠിച്ചപ്പോ അമ്മാനല്ല പഠിച്ചത്, ബാപ്പാനെയാണ്. അൽ വാലിദു ഔസതു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. വാപ്പ സ്വർഗത്തിന്റെ നടുവിലെ വാതിലാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ വീടുകൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ റേഷൻ കഴിഞ്ഞാൽ വാപ്പാക്കൊരു നിലവാരവും ഇല്ലാതാവും. വാപ്പാക്കാകെ മൂന്ന് പണിയേ പിന്നെ പേരയിലുള്ളൂ. മൂന്ന് പണി. ഒന്ന് രാവിലെ മീൻ കൊണ്ടുവരിക, രണ്ട് നഴ്സറി കൂട്ടിനെ വണ്ടി കയറ്റുക, മൂന്നാമത്തെ പണി വൈകുന്നേരം ഒരു ടോർച്ച് കൊടുത്തുങ്ങാണ്ട് പള്ളിക്കൊക്കെ പോവുക. എന്നിട്ട് പള്ളിക്കൊക്കെ നിക്കരിച്ചാൻ വരുന്ന കുറച്ച് കുട്ടികളുണ്ടാവും. ഹൗദെന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമാക്കുക, മുക്കിയില്ലെങ്കിലും പ്രശ്നമാക്കുക. പള്ളിക്ക് ദർസും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. എല്ലാവരും ചെറുതായിട്ട് വലുതായ തന്നെയല്ലേ. സ്വാലി നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകം മാത്രമേ പാറൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. നമ്മൾ ചെറുതായപ്പോ എങ്ങനെയായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കണ്ടേ, എന്നാലല്ലേ കിട്ടുള്ളൂ. എല്ലാ ഞാൻ ഇപ്പൊ ഇത്ര വലുപ്പത്തിലാണ് ജനിച്ചതല്ലല്ലോ, ചെറുതായി എല്ലാം കഴിഞ്ഞ് അവസാനം ഇപ്പോ ഈ രൂപത്തിലേക്ക് എത്തിയതാണ്. എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. അതെന്താ നമ്മൾ ആലോചിക്കാത്തത്?
എന്നൊരു കുട്ടി, അതിപ്പം ഇവിടെ നിന്ന് മാത്രമല്ല പേരിലും അങ്ങനെ തന്നെയാണ്. പേരക്കുട്ടി വരുമ്പോ ഭയങ്കര സന്തോഷത്തിലാണ് വരിക. വല്യാപ്പ മുറ്റത്ത് കണ്ടിറങ്ങി ഗേറ്റിങ്ങന്ന് കുട്ടിനെടുത്തുങ്ങാണ്ട് കൊണ്ടുവരും. രണ്ട് ദിവസം കഴിഞ്ഞാൽ പ്രശ്നമായി. പത്രെടുത്തു, ഫോട്ടം വെട്ടി, സൈക്കിൾമ കയറി, കയറിയില്ല, ചൊറിഞ്ഞ് മാന്തി. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകുക മൂന്ന് സമയത്താണ്. ഒരാൾ മാറുക മൂന്ന് സമയത്താണ്. ഒന്ന് പ്രായപൂർത്തിയാവുമ്പോൾ. പ്രായപൂർത്തിയാവുമ്പോൾ അവൻ വലിയ കുട്ടിയാവും. അപ്പോൾ അവൻ്റെ അമ്മ പറയും ഓനോട്, വാപ്പ പറയും, എടാ ഇജ്ജിപ്പോ വലിയ കുട്ടിയായി എന്ന് പറയും. അപ്പോൾ ഓനും തോന്നും ഞാൻ ഇപ്പോൾ വലുതായി. വലുതായ എന്താ കുഴപ്പമെന്നറിയ നിങ്ങൾ? ഇങ്ങോട്ട് ഞാരും പറയണ്ട, ഞാൻ പറഞ്ഞത് എല്ലാവരും കേട്ടാൽ മതിയെന്ന്. ഇങ്ങനെ ഒരാൾക്ക് തോന്നിയാൽ ഓൻ പരാജയപ്പെടും. ഏത് മനുഷ്യനാണെങ്കിലും, നമ്മൾ തൊണ്ണൂറ് വയസ്സുള്ള തന്തപ്പാപ്പയാണെങ്കിലും നമ്മളോട് പറയാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നേരാവുള്ളൂ. ഒരു മനുഷ്യന് എപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആരും പറയണ്ട, ഞാൻ പറയണത് എല്ലാവരും അങ്ങോട്ട് കേട്ടാൽ മതി.